നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 നവംബർ മാസം 29-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഗുണഭോക്താവിൻ്റെ മരണശേഷം ലഭിക്കാനുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക അനന്തരാവകാശിക്ക് നൽകുന്നതിൽ അനുമതിയില്ല എന്ന് സർക്കാർ വ്യക്തമാക്കി. ഇതിനകം പുറപ്പെടുവിച്ച ഉത്തരവിൻ്റെ തെറ്റായ വ്യാഖ്യാനങ്ങൾ പ്രചരിച്ചതിനാൽ ഇത് വിശദീകരിച്ചുകൊണ്ടാണ് പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. മരണാനന്തര പെൻഷൻ അതുപോലെ തന്നെ കുടിശ്ശിക തുക അനന്തരാവകാശികൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി അപേക്ഷകൾ സർക്കാരിന് ലഭിച്ചിരുന്നു. എന്നാൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ സമൂഹത്തിലെ അശരണർക്കും നിരാലംബരുമായിട്ടുള്ളവർക്കും സഹായമായാണ് നൽകി വരുന്നത്. ഗുണഭോക്താവിൻ്റെ മരണശേഷം പെൻഷൻ തുകയുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നുവെന്നും ഈ ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക നൽകേണ്ടതില്ല എന്നും ധനകാര്യ വകുപ്പ് നൽകിയ സർക്കുലറിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ്, തൊഴിലുറപ്പ് നിർമ്മാണ പദ്ധതികൾക്ക് നിയമിക്കുന്ന കരാർ ജീവനക്കാർ മറ്റു ജോലികളിൽ ഏർപ്പെട്ടാൽ ഇനി കുടുങ്ങും. ഇത്തരക്കാരെ കരാർ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. പലരും സ്വന്തം പേരിലും ബിനാമിയായും സ്ഥാപനം തുടങ്ങി പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പണികൾ നേടുന്നുണ്ടെന്ന് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പ്ലാൻ വരയ്ക്കൽ, ഡ്രോയിങ് തയ്യാറാക്കൽ തുടങ്ങിയ ജോലികളാണ് ഇവരുടെ സ്ഥാപനങ്ങൾക്ക് അനധികൃതമായി നൽകി വരുന്നത്. ഇത്തരം അഴിമതികൾ ഇനി നടക്കില്ല. അതിനാണ് ഇപ്പോൾ പൂട്ടിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ പഞ്ചായത്ത് സെക്രട്ടറിമാർ പുറത്താക്കണം. ഇല്ലെങ്കിൽ ജില്ലാ കളക്ടർമാർക്ക് ഇതിനുള്ള പ്രത്യേക അധികാരമുണ്ടെന്നും ഉത്തരവിലുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശനി ഞായർ ദിവസങ്ങളിൽ ചില ജില്ലകളിൽ തീവ്ര മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഞായറാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്ത അറിയിപ്പ്, കേരള ബാങ്ക് ജീവനക്കാർ സംസ്ഥാന വ്യാപകമായുള്ള പണിമുടക്ക് തുടരുകയാണ്. 28, 29, 30 തീയതികളിലാണ് സംസ്ഥാന വ്യാപകമായി കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കേരള ബാങ്ക് ജീവനക്കാർ പണിമുടക്കുന്നത്.
കേരള ബാങ്കിന്റെ ഹെഡ് ഓഫീസിലെയും റീജിയണൽ ജില്ലാ ഓഫീസുകളിലെയും സംസ്ഥാനത്തെ 823 ശാഖകളിലെയും ജീവനക്കാർ 3 ദിവസങ്ങളിലായി നടക്കുന്ന പണിമുടക്കിൽ പങ്കെടുക്കും. സർക്കാരും സഹകരണ മന്ത്രിയും കേരള ബാങ്ക് മാനേജ്മെന്റും ജീവനക്കാരുടെ കുടിശ്ശികയായ 39% ക്ഷാമബത്ത അനുവദിക്കുക, ബാങ്കിലെ 2000-ത്തോളം ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യുക, കാലാവധി കഴിഞ്ഞോ 3 വർഷമായ ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയമിക്കുക, മലപ്പുറം ജില്ലയിലെ ജീവനക്കാരുടെ 3 വർഷമായി തടഞ്ഞുവെച്ചുകൊണ്ടിരിക്കുന്ന പ്രൊമോഷനുകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പണിമുടക്ക് നടത്തുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.